ഇങ്ങനെ പോയാൽ ആണുങ്ങളുടെ കാര്യം കട്ട പുകയാകും. എങ്ങനെ വിശ്വസിച്ച് കല്യാണം കഴിക്കും? പെണ്ണുങ്ങൾ ഇങ്ങനെ തേക്കാൻ തുടങ്ങിയാൽ എവിടെ ചെന്ന് നിൽക്കും? നേരത്തെ ആണുങ്ങളായിരുന്നു വില്ലന്മാര്, കല്യാണം കഴിച്ചിട്ട് സ്വർണ്ണാഭരണങ്ങളുമായി മുങ്ങുന്നത്. ഇപ്പോൾ പെണ്ണുങ്ങളാണ് വില്ലത്തികൾ. കഴിഞ്ഞ മാസം ഗുജറാത്തിൽ ഒരു യുവതി കല്യാണം കഴിച്ചത് 21 യുവാക്കളെയാണ്. ഒടുവിൽ പോലീസ് പൊക്കി. ഇപ്പോൾ അകത്ത് കിടക്കുക. അതിന്റെ ഞെട്ടൽ മാറി വരുന്നേ ഉള്ളൂ. അപ്പോഴാണ് ഈ സാംസ്കാരിക കേരളത്തിൽ കല്യാണ തട്ടിപ്പ് അരങ്ങേറിയത്. ഇതൊരു ബിസിനസ്സായി മാറ്റിയോ? സംശയമുണ്ട്. കേരളത്തിൽ വിവിധ പ്രദേശങ്ങളിൽ യുവാക്കളെ വിവാഹം കഴിച്ച് മുങ്ങിയ രേഷ്മയാണ് പോലീസ് പിടിയിലായത്. 10 പേരെയാണ് രേഷ്മ വിവാഹം കഴിച്ച് മുങ്ങിയത്. 11ാമത്തെ വിവാഹത്തിനായി ഒരുങ്ങി ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് അറസ്റ്റ് നടന്നത്. പ്രതിശ്രുത വരനായ panchayat അംഗമായിരുന്നു പരാതിക്കാരൻ. CPM-ന്റെ യുവ നേതാവിനെയാണ് യുവതി പറ്റിച്ചത്. ഇപ്പോൾ മനസ്സിലായോ തീക്കട്ടയിലും ഉറുമ്പരിക്കുമെന്ന്. അതായത് CPM-കാരനും പണി പശുവിൻ പാലിൽ കെട്ടുമെന്ന് ഉറപ്പായി. സാധാരണ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ CPM-കാരൊന്നും ചെന്ന് പെടാത്തതാ. പക്ഷെ അവർക്കും കിട്ടി പണി. 45 ദിവസം മുൻപ് വിവാഹം കഴിച്ചയാളെ കളിപ്പിച്ചിട്ടാണ് panchayat അംഗവുമായുള്ള വിവാഹത്തിന് രേഷ്മ എത്തിയത്. അടുത്ത മാസം തിരുവനന്തപുരത്ത് വേറെയും ഒരു വിവാഹത്തിന് നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. ആ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലും പോലീസ് പുറത്തുവിട്ടു. ഇവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് വരനും ബന്ധുവും ചേർന്ന് ഇവരുടെ ബാഗ് പരിശോധിച്ചതോടെയാണ് തട്ടിപ്പ് പുറത്തായത്. പരിശോധനയിൽ മുൻപ് വിവാഹം കഴിച്ചിട്ടുള്ള രേഖകൾ കണ്ടെത്തിയിരുന്നു. വിവാഹ പരസ്യങ്ങൾ നൽകുന്ന ഗ്രൂപ്പിൽ ഈ panchayat member രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക് കഴിഞ്ഞ മെയ് 29-ന് കോൾ വരുന്നത്. രേഷ്മയുടെ അമ്മയാണെന്ന് പറഞ്ഞാണ് സ്വയം പരിചയപ്പെടുത്തിയ കോൾ വിളിച്ചത്. രേഷ്മയുടെ നമ്പർ ഇദ്ദേഹത്തിന് കൈമാറുകയും തുടർന്ന് ഇവർ തമ്മിൽ സംസാരിക്കുകയും ചെയ്തു. തന്നെ ദത്തെടുത്തതാണെന്നും വിവാഹത്തിന് അമ്മയ്ക്ക് എതിർപ്പാണെന്നും ഉപദ്രവിക്കാറുണ്ടെന്നും രേഷ്മ ഇയാളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. വിവാഹം ഉറപ്പിച്ച ശേഷം തിരുവനന്തപുരത്ത് വെമ്പായത്ത് എത്തിയ രേഷ്മയെ ഈ panchayat member കൂട്ടിക്കൊണ്ടു പോയി ചേട്ടന്റെ വീട്ടിൽ താമസിപ്പിച്ചു. ഇതിനിടെ യുവതിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നി. അതിനെ തുടർന്നാണ് ബാഗ് പരിശോധിക്കാൻ തീരുമാനിച്ചത്. ബാഗ് പരിശോധിച്ചപ്പോൾ കിട്ടിയ തെളിവനുസരിച്ച് പോലീസിൽ പരാതി കൊടുത്തു. രേഷ്മയ്ക്ക് 2 വയസ്സുള്ള കുട്ടിയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വിവാഹത്തിന് മുന്നോടിയായി രേഷ്മ ബ്യൂട്ടി പാർലറിൽ കയറി മുഖമൊക്കെ ഒന്ന് ടച്ചപ്പ് ചെയ്യാൻ കയറിയതാണ്. ആ സമയത്താണ് ബാഗ് പരിശോധിക്കാൻ കിട്ടിയത്. മുൻപ് വിവാഹം കഴിച്ച രേഖകൾ കണ്ട് രണ്ടുപേരും ഞെട്ടിപ്പോയി. ഇതാണ് നിർണായകമായത്. കേരള wedding എന്ന മാട്രിമോണിയൽ സൈറ്റിലാണ് വിവാഹത്തിനായി ഈ പാവം panchayat member പ്രൊഫൈൽ ഉണ്ടാക്കിയത്. മെയ് 29-നാണ് അമ്മയാണെന്നും പറഞ്ഞ് കോള് വരുന്നത്. അതും വിളിച്ചത് രേഷ്മയായിരുന്നു. അതിനുശേഷം ആ അമ്മയായി സംസാരിച്ച ആള് മോളായി മാറി. പിന്നെ തുരുതുരാ മെസ്സേജുകൾ വരുന്നു, കോളുകൾ വരുന്നു. അങ്ങനെ ഈ യുവ CPM panchayat member നേതാവ് അവളുടെ വലയിൽ വീണു. ഒരാഴ്ച കൊണ്ട് തന്നെ വിവാഹ നിശ്ചയത്തിലേക്ക് കാര്യങ്ങളെത്തി. 5-ാം തീയതി ചേട്ടന്റെ വീട്ടിൽ രേഷ്മയെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നു. 6-ാം തീയതി ആര്യനാട് ആതിര ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവാഹം നടത്താൻ തീരുമാനിക്കുന്നു. രേഷ്മയ്ക്ക് സാരിയും വാങ്ങി, താലിമാലയും വാങ്ങി, എല്ലാം വാങ്ങി. സഖാവ് എല്ലാ കാര്യങ്ങളും ഒരുക്കി. ഇതിനെല്ലാമായി 7.5 ലക്ഷം രൂപയും മുടക്കി. പക്ഷേ എന്ത് ചെയ്യാം, 8ന്റെ പണി കിട്ടി. രാഷ്ട്രീയ പ്രവർത്തന തിരക്കിടെ പാവം panchayat മെമ്പറുടെ വിവാഹം നീണ്ടുപോയിരുന്നു. ഇതിനിടെയാണ് വീട്ടുകാരുടെയും നാട്ടുകാരുടെയും അങ്ങ് ശല്യം. കാരണം അങ്ങ് സമ്മർദ്ദമായി, വിവാഹം കഴിക്കണം വിവാഹം കഴിക്കണമെന്ന്. അവസാനം വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അത് ഇങ്ങനെയുമായി.